ഞാൻ കുറേ ദിവസമായി കേട്ടോ വീഡിയോസൊക്കെ ഇട്ടിട്ട്, ഒരുപാട് വീഡിയോസ് പിന്നെ പെൻഡിങ് ആയിരുന്നു. വീഡിയോ ഇടാനൊന്നും പറ്റാതിരുന്നത് അഞ്ചത്തിന്റെ മോളുടെ കല്യാണമാണ്. അപ്പോൾ അതിന്റെ മൈലാഞ്ചിയും വിരുന്നും കല്യാണവും അങ്ങനെ ഒരുപാട് ദിവസം അങ്ങനെ അതിന്റെ പിന്നെ പോയി. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ഇടാൻ നേരം വൈകിയത്. ഇട്ട വീഡിയോ ഒക്കെ നിങ്ങൾ ഒരുപാട് കൂട്ടുകാർ നല്ല പോലെ കണ്ട് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇത് മൈലാഞ്ചിയാണ് കേട്ടോ. മൈലാഞ്ചിന്റെ വീഡിയോ ആണ് ഇപ്പോൾ കാണുന്നത്. ഇതിൽ മൈലാഞ്ചിന്റെയും കല്യാണത്തിന്റെയും വിരുന്നിന്റെയും എല്ലാത്തിന്റെയും അടങ്ങിയ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ടൊന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണും. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ഒന്നും മറന്നു പോകരുത്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവരും കണ്ടു നോക്കിയിട്ടാ. ഇത് മൈലാഞ്ചിന്റെ അന്ന് രാത്രി കുട്ടികൾ കളിക്കുന്നതാണ് കേട്ടോ. പോയി നോക്കിയപ്പോൾ അതിലൊക്കെ പൊത്തി പൊടിച്ച് കയറണം എല്ലാവരും. പിന്നെ മൈലാഞ്ചിക്ക് നെയ്ച്ചോറും ചിക്കനും കായച്ചാറും ഒക്കെ ആയിരുന്നു. കല്യാണത്തിന് മട്ടൻ ബിരിയാണി ഉണ്ടോ. മട്ടൻ ബിരിയാണി ഇതാണ് കല്യാണത്തിന്റെ മട്ടൻ ബിരിയാണിയും കായച്ചാറും. അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. ഇത് ഇങ്ങനത്തെ ബിരിയാണിന്റെയൊക്കെ നമ്മൾ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കണ്ടു നോക്കിട്ടോ. ഒരുപാട് വെറൈറ്റി ബിരിയാണിയും റാവുത്തർ ബിരിയാണിയും ഒക്കെ ഞാൻ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെയൊക്കെ ഞാൻ ലിങ്ക് പ്ലേലിസ്റ്റിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞങ്ങൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം പെണ്ണിനെ വിളിക്കാൻ വേണ്ടി മാപ്പിളുടെ വീട്ടിൽ പോയതാണ് കേട്ടോ. അപ്പോൾ എടുത്ത വീഡിയോ ആണ്. പിന്നെ നമുക്ക് ഒരുപാട് ഇങ്ങനെ ആൾക്കാരുടെ ഇടയിൽ ഇറങ്ങി നിന്നിട്ട് വീഡിയോ എടുക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട് കാരണം കൂടി ഞാൻ ഒരുപാട് നിർത്തിയിട്ടില്ല കേട്ടോ. പിന്നെ പലരും പല മൊബൈലിലൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അതൊക്കെ പാടെ കിട്ടിയിട്ടുണ്ട് പറഞ്ഞാൽ ഇൻഷാ അള്ളാ ഒരു വീഡിയോ ആക്കിയിട്ട് ഞാനിടാം. എന്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് എന്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. ഇതിൽ മാപ്പിള തക്കാരത്തിന്റെ ഒക്കെ ഉണ്ട് കേട്ടോ ലാസ്റ്റ് ആകുമ്പോഴേക്കും. അപ്പോൾ ഓക്കെ, നിങ്ങളൊന്ന് കണ്ടു നോക്കി വീഡിയോ ഫുള്ളായിട്ട്. പിന്നെ കല്യാണം കഴിഞ്ഞ് അന്നത്തെ തന്നെ അവിടുന്ന് ചെക്കന്റെ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ അവിടേക്ക് കൂട്ടിയിട്ട് വരും രാത്രി. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ ചെക്കന്റെ ഒപ്പം ഫ്രണ്ട്സുമാർ ചായ കുടിക്കാൻ വരും. അപ്പോൾ അതിനുണ്ടാക്കിയ പലഹാരങ്ങളാണ് കേട്ടോ. ഇത് മുഴുവനൊന്നും നമ്മളുണ്ടാക്കിയതല്ല. പൊറോട്ടയും ചപ്പാത്തിയും പത്തിരിയൊക്കെ വാങ്ങിച്ചു. ഇത് പൂരിക്ക് മസാലയാണ്. പിന്നെ മുട്ടപ്പാലിട്ടൊക്കെ നമ്മൾ ഉണ്ടാക്കണം കേട്ടോ. ഇത് പൊറോട്ട വാങ്ങിച്ചതാണ്. പുട്ട്, പത്തിരി, ഇടിയപ്പം, ചപ്പാത്തി, പൊറോട്ട, പൂരി, പിന്നെ മുട്ടപ്പാലട, പിന്നെ കറികളായിട്ട് ഇറച്ചിക്കറി, കടലക്കറി, പൂരി മസാല, ചട്നി, സാമ്പാർ പൊടി അങ്ങനെയൊക്കെ ഉണ്ടാക്കി. പിന്നെ അവരൊക്കെ പാടെ വന്ന് ഭക്ഷണം കഴിച്ച് ഇറച്ചിക്കറികൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊറോട്ടയ്ക്കും പത്തിരിക്കും ഇറച്ചിക്കറിയാണല്ലോ. അവരൊക്കെ വന്ന് ചായ കുടിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ അവർ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളും ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് പിന്നെ അവരെ വിളിക്കാൻ വന്നതാണ് കേട്ടോ. അവിടുന്ന് കുറച്ച് ആൾക്കാർ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചിക്കൻ ബിരിയാണി, ചിക്കൻ മസാലയും ചിക്കൻ ഫ്രൈയും പായസം, പിന്നെ ഫ്രൂട്ട്സുകൾ, പിന്നെ സ്വീറ്റ്സ് അങ്ങനെയൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, thank you, by.